അങ്ങനെ അർജുൻ ഒരു മുട്ടൻ പണി കൊടുത്ത് തന്നെയാണ് ശ്രീതുവിൻ്റെ അമ്മ ബിഗ് ബോസിലേക്ക് വന്നത്. ഫാമിലി റൗണ്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം അൻസിബയുടെ ഫാമിലിയാണ്, പിന്നീട് അതേപോലെ തന്നെ അർജുൻ്റെയും ശ്രീതുവിൻ്റെ ഫാമിലി ഒരുമിച്ച് കയറ്റാനായിരുന്നു നോക്കിയത്. എന്നാൽ ശ്രീതുവിൻ്റെ ഫാമിലിയാണ് ആദ്യം കയറിയത്. ശ്രീതുവിൻ്റെ ഫാമിലി എല്ലാവരോടും വർത്തമാനമൊക്കെ പറഞ്ഞ് അവരൊക്കെ ഒന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തെങ്കിലും കൂടി അർജുൻ ഒന്ന് ഷെയ്ക്കൻഡ് കൊടുത്ത് ശ്രീതുവിൻ്റെ അമ്മയ്ക്ക് പോയി. മാത്രമല്ല ശ്രീതുവിനെ വിളിച്ച് മാറ്റി നിർത്തിക്കൊണ്ട് ശ്രീതുവിൻ്റെ അമ്മ പൊളിച്ചടുക്കിയെന്ന് തന്നെ പറയാം. കാരണം വളരെ വൃത്തിക്ക് മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാവേണ്ട രീതിയിൽ തന്നെ ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞു. ആ ശ്രീതുവിനോട് ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ഈ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്തൊക്കെയാണ് പറഞ്ഞതെന്നാണ്. നീ എന്താണ് നേരത്തെ എഴുന്നേൽക്കാത്തത്, അതിൻ്റെ കാരണം എനിക്കറിയാമെന്ന് ശ്രീതുവിൻ്റെ അമ്മ ശ്രീതുവിനോട് പറയാണ്. ബിഗ് ബോസ് എന്തിനാ രാത്രി ലൈറ്റ് ഓഫ് ആക്കു ആക്കുന്നത്? ഉറങ്ങാനാണ്. നീ എന്താ ഉറങ്ങാത്തത്? ലൈറ്റ് ഓഫ് ആക്കി നീ ഉറങ്ങുന്നില്ലേ? നീ ഉറങ്ങിയാലേ ഞാൻ ഉറങ്ങൂ. വൈകി ഉറങ്ങുന്നത് കൊണ്ട് എനിക്കിപ്പോൾ രാവിലെ തലവേദനയാണ്. അതായത് ശ്രീതു വൈകിയാണ് ഉറങ്ങുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയും വൈകി ഉറങ്ങുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോൾ തലവേദനയാണ്, നിന്നെ കൊണ്ട് എനിക്ക് തലവേദനയാണ് ചില കാര്യങ്ങളെന്നാണ് ശ്രീതുവിൻ്റെ അമ്മ അവിടെ സൂചിപ്പിച്ചത്. രാത്രി സംസാരിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും കൂടെ ഇരുന്ന് സംസാരിക്കണം, ചില ആൾക്കാരെ മാത്രമായിട്ട് സംസാരിക്കരുത്. അർജുനെയാണ് ഉദ്ദേശിച്ചത്. അർജുനായിട്ട് ഇങ്ങനെ ഒറ്റപ്പിടിച്ച് ഇങ്ങനെ സംസാരിക്കരുത് എന്നുള്ള ഒരു ഇൻഡ് കൊടുത്താണ് അത് മനസ്സിലായ ശ്രീതുവിനെ മനസ്സിലാവും. അങ്ങനെ ശ്രീതു അർജുൻ ആ ഒരു ലവ് ട്രാക്ക് ഇന്നത്തോടു കൂടി തീരും, ഈ ഫാമിലി റൗണ്ടോട് കൂടി തീരുന്നുള്ളതാണ്. കാരണം വൃത്തിക്ക് ശ്രീതുവിൻ്റെ അമ്മ വെടിപ്പായി പറഞ്ഞ കാര്യങ്ങളാണ്.